ഓർത്തിരുന്നു എപ്പോഴെങ്കിലും ഏട്ടൻ എന്നെ.
ഇല്ല. പുരാന ദില്ലിയിൽ ഒരു ചെരുപ്പ് കുത്തിയായി, ഗുരുദ്വാരകളുടെ ഗോപുരം കാക്കുന്ന ശിഖനായി, പല വേഷത്തിൽ പല അവതാരത്തിൽ പലയിടങ്ങളിലായി 5 കൊല്ലക്കാലം തെണ്ടി നടക്കുകയായിരുന്നു ഞാൻ. അതിനിടയ്ക്ക് ഓർത്തില്ല, ഓർക്കാൻ കഴിഞ്ഞില്ല. പൊറുക്കണം എന്നോട്. എന്തായിരുന്നു മീരയുടെ അവസ്ഥ?
മരിക്കാൻ ഒരുങ്ങിയതാ. ഒന്നല്ല, ഒരു 100 വട്ടം. സമ്മതിച്ചില്ല ഈശ്വരന്മാര്.
കൊല്ലും നിന്നെ ഞാൻ.
തൊട്ടുപോരുത്, തൊട്ടുപോരുത് എന്റെ ഏട്ടനെ.
എടീ,
ആരും അലറി വിളിക്കണ്ട. ഒരുമിച്ച് ജീവിക്കാൻ പോവാ ഞങ്ങള്. ഒരിക്കലെന്നെ പെരുവഴിയിൽ ഉപേക്ഷിച്ചു പോയതാ. ഇനിയും അങ്ങനെ ഉണ്ടാവുക വെച്ചാ ഒരു കഷ്ണം കയറിന്റെ തുമ്പത്ത് കിടന്നാടും ഈ മീര.
വിശ്വനാഥനൊന്നും പറഞ്ഞില്ല.
പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ എനിക്കിത്തിരി വിഷമമുണ്ട്.
അറിയാം, എന്നാലും എനിക്ക് വേണ്ടി, എൻ്റെ കുട്ടിക്ക് വേണ്ടി പെട്ടെന്നൊരു തീരുമാനം എടുത്തേ പറ്റൂ വിശ്വനാഥൻ. കാലു പിടിക്കാൻ ഞാൻ.
ഈശ്വരശാപം കിട്ടണ ഒരു കാര്യം തലയിലെടുത്ത് വെക്കണോ ബാലരാമ? നമ്മള് ഭരതം മോഹിച്ചൊരു കുട്ടിയല്ലേ അവള്.
എന്ത് ഈശ്വരശാപം ദൈവമെടുത്തി? ഒരിക്കലും പന്തലും പണ്ടവും പായസവും ഒക്കെ ഒരുക്കി വെച്ച് അവനെ കാത്തിരുന്നില്ലായിരുന്നോ നമ്മൾ? ആരാ അതൊക്കെ വേണ്ടെന്ന് വെച്ചത്? ആരാ ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയത്? ഒക്കെ മറന്നു ദൈവമെടുത്തി.
എന്നാലും എന്റെ ബാലരാമ,
ഒരെന്നാലുമില്ല, ഇനി അവനിട്ട് പന്ത് കെട്ടാൻ കൊടുക്കില്ല ഞാൻ എൻ്റെ മോളുടെ ജീവിതം. ഇനി ആർക്കും വേണ്ടാച്ച. പാടത്ത് നെല്ലിത്തെളിക്കാൻ കൊണ്ടുവച്ച വിഷമുണ്ട് അവിടെ ക്ഷാരത്ത്. എടുത്ത് കൊടുക്കും ഞാൻ എൻ്റെ കുട്ടിക്ക്.
ബാലരാമ.
അല്ലാതെ ഞാൻ എന്താ പെങ്ങളെ പറയുക?
അമ്മ അപ്പുറത്ത് പോ. അമ്മോട് അപ്പുറത്ത് പോവാനാ പറഞ്ഞത്. ചോദിക്കണേല് ബാലമാമയ്ക്കൊന്നും തോന്നരുത്. ശീലാവതി ഒന്നുമല്ല മീര എന്നെനിക്കറിയാം. ഒരുപാട് കാലം ഭരതേട്ടൻ കൊണ്ട് നടന്ന് ക്ലാവ് പിടിച്ച ഒരു കാഴ്ച പണ്ടം.
വിശ്വനാഥ,
വിഷമിക്കാൻ പറഞ്ഞല്ല, എന്നോടുള്ള വാത്സല്യം കൊണ്ടൊന്നുമല്ലല്ലോ ഇങ്ങനൊരു കാര്യം പറഞ്ഞ് ബാലമാമ വന്നേക്കണത്. ആട്ടെ, ഈ കച്ചവടത്തിൽ എനിക്കെന്താ ലാഭം? ചെയ്യാൻ പോണ ഈ മഹാത്യാഗത്തിന് എനിക്കെന്താ കൂലി? കൂലിയില്ലാത്ത പണ്ടം പേറാൻ വിശ്വനാഥനെ കിട്ടില്ല ബാലമാമ.
ഞാനായിട്ട് അധ്വാനിച്ചുണ്ടാക്കി ഒരുപാട് സ്വത്തും മുതലും ഉണ്ട് ഷാരത്ത്. ഒക്കെ മീരയ്ക്കുള്ളതാ. അവൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാച്ച നിനക്കും.
ഈ മാസം 16-ാം തീയതി എനിക്ക് ദുബായിക്ക് മടങ്ങണം. അതിനു മുമ്പേ ആഘോഷമൊന്നും വേണ്ട, ഞാനും രണ്ടു ചങ്ങായിമാരും കാണും. മടക്കത്തി വേണേ കൃഷ്ണ അമ്പലത്തിന് ഒരു താലിയും കെട്ടാം. എന്താ?
എന്തായി കുട്ടിയെ കാണിക്കണേ? എനിക്കാ ഇതിപ്പോ കഷായം കഴിച്ചതുകൊണ്ടോ ധാര കോരിയത് കൊണ്ടോ മാറണൊരു ദണ്ണല്ല. പഴക്കം ചെല്ലുന്നതിന് തക്കവണ്ണം സൂക്കേടിന് ശക്തി കൂടും. ഇപ്പൊ ശാന്തായിട്ട് നിൽക്കണം നോക്കിയിട്ട് കാര്യമില്ല. സ്നേഹം കൊടുക്കണം ഇയാൾക്ക്, കാരുണ്യം കൊടുക്കണം. ഒരു കള്ളനെ പോലെ എപ്പോഴും പുറകെ പതുങ്ങി നടന്ന് എപ്പോഴായി മനസ്സ് പാളിപ്പോകാൻ തുടങ്ങുന്നത് എന്ന് കണ്ടുപിടിച്ച് ആത്മബലം കൊണ്ട് നിയന്ത്രിക്കണം ഇയാളെ. കുട്ടിക്ക് കഴിയുമോ അതിന്?
കഴിയും. കണ്ണിലെ കൃഷ്ണമണി പോലെ എന്റെ ഏട്ടന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും ഞാൻ.
1001 ജപിച്ച നെയ്യ 21 ദിവസം വെറും വയറ്റിൽ ഇതങ്ങോട്ട് കഴിക്കുക, എന്നിട്ടാവാം മറ്റു പ്രതിവിധികൾ. ഇതാ അന്ന് ഈ കുട്ടിയായിട്ടുള്ള കല്യാണല്ലേ മുടങ്ങിപ്പോയത്.
അതെ.
പാടില്ല ശാരടി, ഈ വിവാഹം നടക്കണം. പ്രകൃതിക്ക് പുരുഷൻ, പുരുഷന് പ്രകൃതി, അതാ പൊരുത്തം, അതാ നിയമം. എന്തിനു മടിക്കണം എന്റെ വേദാന്ത പൊരുളെ? ഈശ്വരന്മാരോടൊപ്പം ഈ നമ്പീശനുണ്ട് കൂടെ. സൂക്കടൊക്കെ പുഷ്പം പോലെ മാറ്റിത്തരുന്നുണ്ട് ഞാൻ. ധൈര്യമായിട്ടിരിക്കൂ.
അമ്മേ, അമ്മേ, ഒരു നിലവിളക്ക് കത്തിച്ചു വെക്ക. ലക്ഷ്മി, താലത്തിലൊരു പുടവ ഇങ്ങോട്ട് എടുക്ക. കുരവ ഇടാൻ അറിയോ ഗോവിന്ദമാമയ്ക്ക്?
വീണ്ടും വയ്യാണ്ടായോ ഭരതം നിനക്ക്?
ഏയ്, ഞാൻ ഭ്രാന്ത് പറയല്ല, എന്റെ കല്യാണം നടക്കാൻ പോവാ ഈ വീട്ടുമുറ്റത്ത് വെച്ച്. ഇപ്പോ ആ ഇറങ്ങി വരിക. കീഴ്പള്ളി നാരായണ നമ്പീശൻ വാക്ക് തന്നു, സൂക്കേടൊക്കെ ഭേദമാക്കി തരാന്ന്. മീരെ താലി കെട്ടിക്കൊള്ളാൻ അനുവാദം തന്നു. ഭരണവഴിക്ക് കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് ഞാൻ ഇവളുടെ കഴുത്തിൽ മിന്നു കെട്ടി. അനുഗ്രഹിക്കണം അമ്മയും ഗോവിന്ദമാമയും ഞങ്ങളെ.
മോനെ, അച്ഛാ,
കഴുത്തിയാറക്കും പാടി ഇവിടെ.
ഏയ്, തൊട്ടുപോരുത് എന്റെ കുട്ടിയെ, കൊല്ലും ഞാൻ ഇയാളെ. എവിടെ എവിടെ എന്റെ പെട്ടി വെട്ടിപ്പൊളിച്ച മയു ഗോവിന്ദമാമേ, കൊല്ലും ഞാൻ ഇയാളെ. ഏ ആരാണ്? അമ്മേ, ഗോവിന്ദമാമേ, തുറക്ക, കഥ തുറക്ക, കഥ തുറക്ക. ഏ അമ്മേ, കതക് തുറക്ക.
ബാലരാമ,
ഏട്ടന് ഇടപെടണ്ട.
കൊണ്ടുപോകരുത് അവളെ. കൃഷ്ണൻ അമ്പലത്തിൽ നിന്ന് ഭരതൻ താലി കെട്ടിയ പെണ്ണാ അവള്.
ഭ്രാന്തനാവൻ, ഭ്രാന്തൻ. ഇന്ന് കൃഷ്ണന്റെ അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടും, നാളെ ഭദ്രകാളിന്റെ അമ്പലത്തിൽ കൊണ്ടുപോയി കഴുത്തിറക്കും. അതിനൊക്കെ ഞാൻ കൂട്ടിരിക്കണോ? വാടി ഇവിടെ.
മീര, കൊണ്ടുപോകരുത് അവളെ. മീര,
ഏട്ടാ, ഊണ്.
കൊണ്ടുപോടാ അവിടുന്ന്. കാലത്ത് തെക്കേ മുറ്റത്ത് വെച്ചോട്. ബലിക്കാക്ക വന്ന് കുത്തിക്കോളും. ഏട്ടന് പിണ്ണം വയ്ക്കാൻ വന്നിരിക്കുന്നു.
അങ്ങനൊന്നും പറയില്ല എൻ്റെ ഏട്ടൻ.
എന്തിനായിരുന്നു പ്രഭാകര കെട്ടി എഴുന്നള്ളിച്ച് എന്നെ കൊണ്ടുവന്ന്? ദൂരെ ദിക്കിൽ എവിടെയെങ്കിലും കിടന്നങ്ങോട്ട് ഒടുങ്ങിപ്പോയില്ലായിരുന്നോ ഞാൻ?
പ്രശ്നം ഉണ്ടാക്കും ഏട്ടൻ.
പ്രശ്നം ഉണ്ടാക്കിയ ആരോട്? എന്തിന്?
തുറന്നു വിടാൻ പോവാ ഞാൻ എൻ്റെ ഏട്ടനെ.
വേണ്ട, ഈ പത്തായപ്പുരയെ കിടന്ന് പുഴുത്ത് പെടഞ്ഞ് നരകിച്ച് മരിച്ചോളാം ഞാൻ, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ.
എവിടെ ഭരതേട്ടൻ?
എന്താണാവോ കാര്യം?
അതെ, അവിടെ പറഞ്ഞോളാം.
ഞാനറിയാൻ പാടില്ലാത്ത കാര്യമാണോ?
എല്ലാ കാര്യങ്ങളും തനിക്ക് അറിഞ്ഞേ പറ്റുന്നുണ്ടോ?
വീട്ടിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കരുത് വിശ്വൻ.
പ്രശ്നം ഉണ്ടാക്കിയ നീ എന്ത് ചെയ്യും? കഴുത്തെന്ത് തല എങ്ങെടുക്കും.
വേണ്ടി വന്ന് അതും ചെയ്യും.
വിശ്വനാഥ, ഭ്രാന്തുണ്ടോ നിനക്ക് എന്ന് ചോദിക്കാനുള്ള അവകാശം എനിക്കില്ല. കാരണം അതുള്ളത് എനിക്കാണല്ലോ. എന്തിനാ കുട്ടിയെ, എന്തിനാ ഈ വെപ്രാളം കാണിക്കണേ? ആരോടാ, എന്തിനാ നിന്റെ ഈ ശോഭം?
അത് ശരി, അരി നിന്ന് ആശാരിച്ചും കടിച്ചിട്ട് പിന്നെ എന്നെ ഉപദേശിക്കാൻ വരരുത്. നാളെ ഞാൻ വന്ന് കൊണ്ടുപോവാ മീരെ എന്റെ പെണ്ണായിട്ട്. എതിര് നിൽക്കാൻ ഇടങ്ങറുണ്ടാക്കാൻ വരരുത് ആരും.
വിശ്വനാഥ,
വരട്ടണ്ട. നിങ്ങൾ കുപ്പയിലേക്ക് വലിച്ചെറിഞ്ഞൊരു എച്ചിലാ ഞാൻ ഉണ്ണാൻ പോണെന്ന് എനിക്കറിയാം. ഇനി അതിന്റെ ഒരു അസ്ഥി കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടാൻ വന്നാല് വിവരം ഒപ്പം മനസ്സിലാവും. വിശ്വ പറയുന്നത്.
ഈശ്വരാ. ഗോവിന്ദ, ഗോവിന്ദ, ചതിച്ചല്ലോ. അവര് വന്നു മീരെ കൊണ്ടുപോവാൻ.
ഏട്ടനെവിടെ?
എവിടെ ഭരതൻ?
എന്തിനാ നിന്റെ പുറപ്പാട്?
പൊട്ടം കളിക്കണ്ട. എന്താ പറയാ, എന്താ നിന്റെ ഉദ്ദേശം?
എനിക്കൊന്ന് പുറത്തു പോകണം.
എനിക്ക് ജീവനുണ്ടെങ്കിൽ സമ്മതിക്കില്ല ഈ പടിക്ക് പുറത്തു പോകാൻ എൻ്റെ ഏട്ടനെ.
എനിക്കൊരിടം വരെ വളരെ അത്യാവശ്യമായിട്ട് പോയേ പറ്റൂ.
ബാലരാമന്റെ വീട്ടിലേക്കല്ലേ? ഇല്ല, നീ പോവില്ല. അത്ര നിർബന്ധാച്ചാ നീ പൊയ്ക്കോ. പക്ഷെ ഈ അമ്മയുടെ ശവം കണ്ടേ നീ പോകാവൂ.
എന്ത് മണ്ടത്തിലാ അമ്മ പറയണേ? ഞാൻ തിരുശ്ശേരിക്കല്ല പോണത്.
പിന്നെ
ഓർമ്മയില്ലേ ഗോവിന്ദമാമയ്ക്ക് വെള്ളിനേഴി ഗോവിന്ദനാശാനെ? എന്നെ മെഴുക്കിട്ടൊഴിഞ്ഞ കഥകളി പഠിപ്പിച്ച എൻ്റെ ഗുരു ഗോവിന്ദനാശാനെ. ആശാന്റെ 12ാം ചരമവാർഷിക എന്ന് പോയിട്ട് അസ്ഥിത്തറയിലൊരു വിളക്ക് വയ്ക്കണം. കഥകളിയിൽ മാത്രമല്ല ജീവിതത്തിൽ ഞാൻ പഴിച്ചു പോയെന്ന് ആ കാരണവരോട് എനിക്ക് കുറ്റമേറ്റ് പറയണം.
ഏട്ടാ.
ആ മാറ് പ്രഭാകര, മാറ് പ്രഭാകര.
ഇങ്ങനെ നടക്കണം, നടത്തണമെന്നാവും ഈശ്വര നിശ്ചയം. പണവും പദവിയും തറവാടിത്വവും ഒക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. ഒക്കെ നിശ്ചയിക്കണത് ഈശ്വരന്മാർ. ഈശ്വരന്മാരുടെ ജോലി നമ്മളേറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങി വെച്ചാ അവർക്ക് തൊഴിലില്ലാണ്ടാവില്ലേ? തൊഴിലില്ലാച്ചാ പട്ടിണിയാവില്ലേ വിശ്വനാഥ ഈശ്വരന്മാര്? അതുകൊണ്ട് അവരുടെ തൊഴിലിനെ തടസ്സപ്പെടുത്താതെ, അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാതെ നമ്മളങ്ങോട്ട് മാനേജ് ചെയ്യുക, വഴങ്ങിക്കൊടുക്കുക. എന്താ?
ഒരു കാര്യം ചോദിച്ചാ സത്യം പറയൂ എൻ്റെ കുട്ടി. എന്തൊക്കെയോ നീ മനസ്സിൽ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. മനസ്സിലാവണുണ്ട് എനിക്കത്. എൻ്റെ മോളെ ഏട്ടത്തിയമ്മയോട് തുറന്നു പറ. എന്താ
കേൾക്കണോ ഏടത്തിയമ്മയ്ക്ക്?
വേണം?
അലറി വിളിച്ച് ആപത്ത് വരുത്തി വെക്കോ?
ഇല്ല, സത്യം.
നാളെ നേരം വെളുക്കണത് കാണാൻ മീര ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാവില്ല.
മീര.
അയാൾ വെറുതെ ഇരിക്കുന്നു തോന്നില്ല. അവിടെ ഒരു കണ്ണ്.
എന്റെ മോള് പോയിട്ട് വാ. വാ.
തിരിച്ചു വിളിക്കാം അവളെ, തിരിച്ചു വിളിക്ക്, വിളിക്കാനായിട്ട് അവളെ.
ലതേ,
പോകാൻ പാടില്ല, അവള് പോകാൻ പാടില്ല.
എന്റെ പെങ്ങളൊരു വഴിക്കിറങ്ങി പോകുന്ന നേരം നോക്കി തോന്നിയാസം പറയാ നീ.
അതെ, പോവാ അവള്. നിങ്ങൾ ഉദ്ദേശിച്ച വഴിക്കല്ല, മറ്റൊരു വഴിക്ക്. നാളെ കാലത്ത് വിഷന്റെ വീട്ടിൽ നാളെ വരും. ഒരു കയറിന്റെ തുമ്പത്ത് തൂങ്ങിക്കിടക്കണം മീരാന്നും പറഞ്ഞ് പറഞ്ഞവളെന്നോട് നെഞ്ചുറപ്പോടെ പറഞ്ഞു, നാളത്തെ സൂര്യോദയം കാണാൻ അവൾ ഉണ്ടാവില്ല.
മോളെ വട്ടം വെച്ചിട്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നതാ? മാറ്റിടാ വണ്ടി വഴിന്ന്.
ജഡായുവാ ഞാൻ, ജഡായു. പഞ്ചവടിയിലെ പർണാശ്രമത്തിൽ നിന്ന് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയ രാവണനെ ഓർമ്മിക്കുന്നുണ്ടോ വിശ്വനാഥൻ? രാവണന്റെ പുഷ്പക വിമാനം തടഞ്ഞു നിർത്തിയ ആ അപകടം പിടിച്ച പക്ഷിയെ ഓർമ്മിക്കുന്നുണ്ടോ വിശ്വനാഥൻ?
നട്ടപ്രാന്തിലും പുരാണം പറയാൻ മിടുക്കനാണല്ലോ ഭരതപ്പിഷാരടി. അറിയാലോ ഇയാൾക്ക് ഒടുക്കം ആ ജഡായുവിന് എന്താ പറ്റിയെന്ന്.
ധൈര്യമുണ്ടെങ്കിൽ വെട്ടടാ എന്റെ ചിറക്. ആകാശത്തൂടെ അപ്പൂപ്പൻ താടി പറന്നു പോണത് കണ്ടിട്ട് ഭൂമിക്ക് ഗുരുത്വാകർഷണമില്ലെന്ന് തെറ്റിദ്ധരിക്കരുത് വിശ്വനാഥൻ. ഇത്തിരീശ വട്ടുണ്ടെന്ന് കരുതി ഭരതപ്പിഷാരടിക്ക് ആണത്ത ഇല്ലാന്നും.
ഭരതാ,
അടുക്കരുത്, അടുത്തു പോവരുത്. നോക്കില്ല ഞാൻ ബാലമാമയാണെന്നൊന്നും.
എടാ നീ ആ കഴുത്തേന്ന് കാലെടുക്ക, ചത്തുപോവൻ.
ചാവണം ഇവൻ, ചാവണം. 10 മാസം ചുവന്ന് നൊന്ത് പെറ്റ തള്ളയുടെ നാഭിക്ക് ചവിട്ടിയവനവൻ. ലാളിച്ച കൈക്ക് കൊത്തിയ പാമ്പ്. ഇല്ല ബാലമാമേ, പുനർജന്മം പോലും കിട്ടാത്തൊരു മരണം തന്നെ വേണം ഇവന്.
ഭരതേട്ടാ വേണ്ട ഭരതേട്ടാ.
മോനെ, ഈ ബാലമാമ പറയുന്നു കേക്ക്. ഡാ എന്റെ കുട്ടിയെ വിടാമനെ, വിടാൻ വിടാൻ. ശത്രുവായിട്ടല്ല ഞാനിപ്പോ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്, നിന്റെ പഴയ ബാലമാമയായിട്ടാ. എന്റെ മോളുടെ ജീവിതം.
വേണം, വേണം ബാലമാമേ, അവൾക്കൊരു ജീവിതം, അന്തസ്സുള്ളൊരു ജീവിതം. അറിയോ, പാമ്പ് മാണിക്ക കല്ല് കൊണ്ട് നടക്കണ പോലെ ഈ ജന്മം മുഴുവനും ഇവൾ എന്നെ കൊണ്ട് നടക്കുകയായിരുന്നു മനസ്സിൽ. വേണം ഇവൾക്കൊരു ജീവിതം, കൊടുക്കും ഞാനത്.
മീര, പോവാണ് ഞാൻ. ഒരിക്കൽ കൂടി വേദനിപ്പിക്കുന്നതിന് ക്ഷമ ചോദിക്കാൻ അർഹതയുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും എനിക്ക് പോയേ പറ്റൂ മീര. ഇക്കുറി പ്രയാഗിലെ കുംഭമേള കാണാനല്ല, ജഗദ്ഗുരു ശങ്കര സർവകലാശാലയിലെ ആ പഴയ ഉദ്യോഗം ശരിപ്പെടുത്തിയിട്ടുണ്ട്. ശങ്കരൻകുട്ടി മാഷിൻ്റെ നല്ല മനസ്സ്, നിന്റെ പ്രാർത്ഥന. വൈകിട്ട് തിരിച്ചെത്തും ഞാൻ. അപ്പോഴേക്കും കുളിച്ച് ഉടുപ്പ് മാറ്റി നല്ല പൂച്ചക്കുട്ടനായിരിക്കണം. നമുക്കൊരിടം വരെ പോകാനുണ്ട്. എല്ലാം മറന്ന് ഒരു തീർത്ഥയാത്ര, പ്രണയത്തിൻ്റെ തീർത്ഥയാത്ര.
മാഷേ, ഒന്ന് നിക്കന്റെ മാഷേ.